വെയിറ്റ് ലോസിനു വേണ്ടി ഡയറ്റ് എടുക്കുന്നവരാണല്ലോ നമ്മളിൽ പലരും. എങ്കിലിതാ ദിവസവും നിലക്കടല കഴിച്ചാൽ ഭാരം കുറയ്ക്കാനാവുമോ എന്ന് നോക്കാം. ഓരോ ശരീരത്തിനും അനുയോജ്യമായ ഭക്ഷണം തിരഞ്ഞെടുക്കുക എന്നതാണ് ആരോഗ്യകരമായ ഭക്ഷണ രീതിയുടെ അടിസ്ഥാന ഘടകം. ഡയറ്റിൽ ഒരു ഭക്ഷണം ഉപയോഗിക്കുന്നതിനു മുമ്പ് ഇവയുടെ ആരോഗ്യ ഗുണങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ലഘുഭക്ഷണം മിതമായി നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി പലരും തിരഞ്ഞെടുക്കുന്ന ആഹാരമാണ് നിലക്കടല. കലോറി അല്പം കൂടുതലാണെങ്കിലും ഇതിലെ നാരുകളുടെ അളവും പ്രോട്ടീനും വിശപ്പ് കൂടുതൽ നേരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ വിശപ്പ് കുറയ്ക്കാൻ കഴിയുന്നതുകൊണ്ടാണ് ശരീരഭാരം കുറയ്ക്കാവുന്നത് നിലക്കടലയെക്കുറിച്ച് പറയുന്നത്. നിലക്കടല കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കലോറി എരിച്ചു കളയുന്നതിനുള്ള മികച്ച മാർഗമാണ് പ്രോട്ടീൻ. നാരുകൾ, പ്രോട്ടീൻ, ഹൃദയത്തിന് ഗുണകരമായ കൊഴുപ്പുകൾ എന്നിവ നിലക്കടലയിൽ ധാരാളമായുണ്ട്. ഇത് മൊത്തത്തിലുള്ള കലോറി ഉപയോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. നിലക്കടലയിൽ ആരോഗ്യകരമായ കൊഴുപ്പുകളായ മോണോസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ, പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ എന്നിവ ധാരാളമുണ്ട്. വീക്കം, പൊണ്ണത്തടി, ഹൃദ്രോഗം, പ്രമേഹം എന്നിവ കുറയ്ക്കാൻ ഇവ സഹായിക്കും. നിലക്കടല ഭക്ഷണത്തിൽ എങ്ങനെയൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം? പച്ചയായോ വറുത്തോ വേവിച്ചോ നിലക്കടല കഴിക്കുന്നതാണ് ഏറ്റവും മികച്ചതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇതിനു പുറമെ പീനട്ട് ബട്ടർ, പീനട്ട് ഓയിൽ, വറുത്ത പീനട്ട്, പീനട്ട് ഡിപ്പ് എന്നിവയാവും ഉപയോഗിക്കാം. Grilled chicken, tofu, paneer, salad തുടങ്ങിയ പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണങ്ങളിൽ ഇത് ചേർക്കാവുന്നതാണ്.